നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സാന്ത്വനം ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പച്ചീരി സുരയ്യ ഫാറൂഖ് നിർവഹിച്ചു. പെരിന്തൽമണ്ണയിലെ അരയ്ക്കു താഴെ തളർന്നവർക്കും ഭിന്നശേഷിക്കാർക്കും ആവേശമായാണ് സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രത്തിൽ വെച്ച് പത്തു ദിവസം നീളുന്ന സഹവാസ ക്യാമ്പ് നഗരസഭ ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി അഞ്ചിന് ആരംഭിച്ച ക്യാമ്പ് പതിനാലിന് സമാപിക്കും. സാന്ത്വന കേന്ദ്രത്തിൽ ആരംഭിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പച്ചീരി സുരയ്യ ഫാറൂഖ് നിർവഹിച്ചു.
അതിജീവിച്ചുകൊണ്ട് കരുത്തോടെ മുന്നേറുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്കായിട്ടുള്ള ഒരു സാന്ത്വനം ദശദിന ക്യാമ്പിന്റെ ഉദ്ഘാടന വേളയിലാണ്. നിങ്ങളോടൊപ്പം ഈ പങ്ക് ഉദ്ഘാടന വേളയിൽ പങ്കുചേരുന്നതിൽ ഒരുപാട് വളരെയധികം സന്തോഷമുണ്ട്. ശാരീരികമായോ മാനസികമായോ വെല്ലുവിളികൾ നേരിടുന്നവരുടെ സഹതാപ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സഹതാപമല്ല, മറിച്ച് തുല്യമായ അവസരങ്ങളും ചേർത്ത് വെക്കലുമാണ് വേണ്ടതെന്ന് അവരുടെ കഴിവുകളെ തിരിച്ചറിയാനും ആവശ്യമായ വൈദ്യസഹായങ്ങളും മറ്റും മാർഗനിർദ്ദേശങ്ങളും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്നതുമാണ്.
നഗരസഭയിലെ ആരോഗ്യപരമായ പരിമിതികൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ഭിന്നശേഷിക്കാർക്കും അരയ്ക്കു താഴെ തളർന്നവർക്കും പുതിയ ജീവിതപാത ഒരുക്കുന്നതിന് നഗരസഭ ആരംഭിച്ച ഏറ്റവും സവിശേഷമായ പദ്ധതിയാണ് സാന്ത്വനം സഹവാസ ക്യാമ്പ്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് നഗരസഭ ക്യാമ്പ് നടത്താൻ ആരംഭിച്ചത്. മാറിവന്ന ഭരണസമിതിയും അതിൽ ഒരു മാറ്റവും വരുത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. ക്യാമ്പിന്റെ ഭാഗമായി തൊഴിൽ പരിശീലനം, കലാപരിപാടികൾ, വിപണനമേള, യോഗ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പ്, സംവാദങ്ങൾ, തൊഴിൽ മേള, കുടുംബസംഗമം എന്നിവയും ഓരോ ദിവസങ്ങളിലായി സംഘടിപ്പിക്കും. ചടങ്ങിൽ വൈസ് ചെയർമാൻ ഫസൽ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാലകത്ത് ബഷീർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതിയാണ്, ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് ഈ പ്രോഗ്രാം നടത്തണമെന്നുള്ളൊരു തീരുമാനം എടുത്തത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഞങ്ങളെ ഏഹ്, ഞങ്ങളെ പ്രേരിപ്പിച്ചത് ഇവിടെയുള്ള സന്നദ്ധ സംഘടനയും I M എയും ട്രോമാ കെയറും അതുപോലെയുള്ള കഴിഞ്ഞ കാലങ്ങളിലെ കൗൺസിലർമാരും കഴിഞ്ഞ ഭരണസമിതി ഉൾപ്പെടെയുള്ള കൗൺസിലർമാരും ഈ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഈ ഭരണസമിതിയും ഇതിലെ കൗൺസിലർമാരും അതേപോലത്തുള്ള ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും അതുപോലുള്ള ഹോസ്പിറ്റൽസും ഇവരെല്ലാം പ്രചോദനമായി നമുക്ക് ഈ പ്രോഗ്രാം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ആവേശമായി. എന്നാലും അഞ്ച് ദിവസം കൊണ്ട് നടത്താൻ പറ്റുമോ എന്ന് ഞങ്ങൾ സംശയിച്ചിരുന്നു. പക്ഷെ അത് നടത്തിയിട്ടില്ല എങ്കിൽ അതൊരു നഷ്ടമാകുമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി.
ക്യാമ്പ് കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി, അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബദറുസമാൻ വി യു സീതി, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പച്ചേരി ഹുസൈന, ദിനേശൻ, അമ്പിളി മനോജ്, കൗൺസിലർ ജിഷ്ണു നാരായണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ, നസീമ പച്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു. നൂറ്റി അറുപത് പേർ ക്യാമ്പിൽ പങ്കെടുക്കുകയും തൊണ്ണൂറ് പേർ സ്ഥിരാംഗങ്ങളായുമാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കേരള വീൽചെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച ശിങ്കാരിമേളം, മലബാർ ഫിനാലെ സംഘടിപ്പിച്ച ഗാനമേള തുടങ്ങിയവയും പരിപാടികൾക്ക് മാറ്റേകി. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.